ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഇധർ സേ തോടാ ഊപ്പർ കട്ട് കരോ, തോടാ ഊപ്പർ നീച്ചെ കട്ട് കരോ, ഇധർ സേ തോടാ ഊപ്പർ കട്ട് കരോ, തോടാ നീച്ചെ നീച്ചെ, തോടാ ഊപ്പർ ഊപ്പർ ഊപ്പർ, തോടാ തോടാ തോടാ.
അതെ. ഇതെന്താണ് നാക്ക് കടിക്കണ?
നാക്ക് കടിച്ചെന്നാ? നാക്ക് കടിച്ചല്ല, ഞാൻ ഹിന്ദി പറഞ്ഞു പഠിച്ചതാ.
ഹിന്ദി എന്ത് കാര്യത്തിന് പഠിക്കണ?
എനിക്കൊന്ന് മുടി വെട്ടാണ്ടി പോണം.
മുടി വെട്ടാൻ പോവാ ഹിന്ദി പഠിക്കണോ?
എടി, ബാർബർ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ മൊത്തം ബംഗാളികളാ. അവന്മാര് പറയുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ പറയുന്നു അവന്മാർക്ക് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മുടി വെട്ടാൻ വേണ്ടി ഒരു ബാർബർ ഷോപ്പിൽ കയറി ചെന്നിട്ട് ആദ്യത്തെ കൺമണിയിലെ ജയറാമേട്ടനെ പോലെ മുടി ഇങ്ങനെ ആക്കി തരണമെന്ന് പറഞ്ഞു. ഫ്രണ്ട്സ് സിനിമയിലെ ക്ലൈമാക്സിലെ ജയറാമേട്ടനെ പോലെ അവന്മാരെ ഇവിടെ ഇറക്കി വിട്ട്.
നിങ്ങളുടെ മുഖത്തിന് ചേർന്ന പോലെ അല്ലേ വെട്ടിത്തരാൻ പറ്റുള്ളൂ.
ചിലപ്പോ അങ്ങനെ ആയിരിക്കും അല്ലേ?
ആ
അത് മാത്രമല്ല, പണ്ട് നമ്മൾ ബാർബർ ഷോപ്പിൽ 50 രൂപ കൊടുത്തിട്ട് ഇറങ്ങി പോകുന്നിടത്ത് നമ്മുടെ തലയിലെ മുടി മൊത്തം അവിടെ കാണും. ഇപ്പൊ 150 രൂപ കൊടുത്തു കഴിഞ്ഞിട്ട് ഓരോത്തന്മാരുണ്ടല്ലോ, ദേ ഈ സൈഡ് കണ്ട ഇങ്ങനെ അങ്ങ് പഠിച്ചിട്ട് അങ്ങ് ഇറങ്ങിപ്പോകും. എന്റെ അഭിപ്രായം പറഞ്ഞ് നോക്കുവാണെങ്കിൽ ഈ ബാർബർ ഷോപ്പ് ബിസിനസ് പറഞ്ഞത് ഭയങ്കര ലാഭമുള്ള പരിപാടിയല്ല തോന്നാറുണ്ടല്ലേ?
അതെനിക്കും തോന്നിയായിരുന്നു. അല്ലെ കഥയും പറഞ്ഞോട് നിന്നാ മതിയാ, പണിക്കൊന്നും പോണ്ടേ?
പോരാ, എന്താന്നറിയില്ല, ഇന്നെന്തോ ഒരു ലീവ് എടുക്കാ ഒരു തോന്നൽ.
അതെല്ലേ? അപ്പൊ ഇന്നലെ എടുത്ത ലീവാ?
ഇന്നലെ എടുത്ത ലീവിന്റെ ഹാങ് ഓവറാണ് ഇന്നത്തെ ലീവ്.
അങ്ങനെയാണെങ്കിലല്ലേ ഞാനും വലിയൊരു ലീവ് അങ്ങോട്ട് എടുക്കും.
ആഹാ, എന്തുവാ?
അതിനൊരു പേരുണ്ട്, ഡിവോഴ്സ്.
ഡിവോഴ്സ്. എടി, ഒന്ന് രണ്ടാമത്തെ ഡിവോഴ്സ് ഡിവോഴ്സ് നീ പറയരുത്. നീ ഒരു കാര്യം ആലോചിക്കണം, നിന്റെ കൂടെയുള്ളത് ഒരു ചുണക്കുട്ടനാണ്.
എന്ത് കൂട്ടൻ?
ചുണക്കുട്ടൻ.
നിങ്ങൾ ചുണക്കൂട്ടനൊന്നല്ല, ചുണങ്ങുകൂട്ടനാണ്.
Body shaming. എടി, ഇതിനുള്ള ഉത്തരം പറയാൻ എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ ഇതിനുള്ള ഉത്തരം ഉണ്ടല്ലോ, യൂട്യൂബിൽ നിനക്ക് കമന്റ് ആയിട്ട് വരും. കാരണം എന്റെ ഉത്തരം നീ അർഹിക്കുന്നില്ല.
ഓ ആയിക്കോട്ടെ, ഞാൻ വാങ്ങിച്ചോളാം.
സുരേന്ദ്ര, പണിക്ക് വരുന്നോടാ.
പോടാ, നിന്റെ അച്ഛനെ പോയി വിളിക്കടാ പണിക്ക്. നീ ഉണ്ടല്ലോ എന്റെ തന്തയ്ക്ക് വിളിച്ചോ, ഞാൻ വേണമെങ്കിൽ പണിക്ക് വരാതിരിക്കും, പക്ഷെ എന്നോട് പണിക്ക് വരാൻ പറഞ്ഞോളാം. പക്ഷെ അവനെ ഓരോരോ കാര്യം പറഞ്ഞിട്ട് അല്ലേ പിന്നെ. അപ്പൊ രമേ, നമ്മൾ സാമ്പത്തികമായിട്ട് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യൂടി?
ആ ഇപ്പൊ വിളിച്ച സുരച്ചേട്ടനില്ലേ, അയാളെ പോയിട്ട് ഒരു 5-6 തെറിയും കൂടി വിളിക്കാം, അപ്പൊ കൊറേ കാശ് ഉണ്ടാക്കാൻ പറ്റും.
എടി, ഈ പണിക്കൊന്നും പോയിട്ടൊരു കാര്യമില്ല. ഞാൻ ചോദിച്ചോട്ടെ, ഈ പണിക്ക് പോയിട്ട് ഡെയിലി 1000 രൂപ 500 അങ്ങനെ കിട്ടും എന്തെങ്കിലും നമുക്ക് കാര്യമുണ്ടോ? അതൊക്കെ താൽക്കാലികമായിട്ടുള്ള വരുമാനം.
ആ ശരി.
ഞാൻ പറഞ്ഞു വരുന്നത് ഫ്യൂച്ചറിലേക്കാണ്.
ആ
നമുക്ക് വേണ്ടത് സാമ്പത്തികമായ ഒരു ഭദ്രതയാണ്, നമുക്ക് വേണ്ടത് ഒരു അടിത്തറയാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
എന്തുവാ
ഞാൻ ഇന്ന് കാലത്ത് അമ്പലത്തിൽ പോയപ്പോ അവിടെ വെച്ചൊരു സ്വാമിനൊക്കെ ഉണ്ടായിരുന്നു.
കണ്ട്?
അപ്പൊ സ്വാമി എന്നോട് പറഞ്ഞ് എന്തോ ധനസമ്പാദ്യ പൂജ, ധനസമ്പർക്ക പൂജ എന്തൊക്കെയോ നടത്തി കഴിഞ്ഞാൽ കുറെ കാശുണ്ടാവും എന്ന് പറഞ്ഞു.
ആ,
അതിന് കുറെ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്.
എന്തുവാ?
1 കിലോ അവലി, 1 കിലോ മലരി, 1 കിലോ ശർക്കര, 1/2 കിലോ കൽക്കണ്ടവും മുന്തിരിയും 3 നാളികേരവും കൂടി വെച്ചിട്ടില്ലേ ഒരു ചുവന്ന പട്ടിൽ കെട്ടിട്ട് അമ്പലത്തിന്റെ 4 മൂലക്കം കൊണ്ടുപോയി വെച്ചിട്ട് പ്രാർത്ഥിക്കണം 30 ദിവസം. അപ്പോഴത്തേക്കും നമുക്ക് ഇഷ്ടം പോലെ കാശുണ്ടാവും എന്ന് പറഞ്ഞ്. ആ
നീ പറഞ്ഞ ഈ സ്വാമിനെ ആ അമ്പലത്തിന്റെ ഫ്രണ്ടിലെ പൂജാ സെന്റർ ഫ്രണ്ടിൽ വെച്ചാണോ കണ്ടത്?
ആ
അതാ പൂജാ സെന്റർ നടന്ന രവിയുടെ അച്ഛൻ. എടി, അവന് കച്ചവടം നടത്താൻ വേണ്ടി അവന്റെ തന്ത കള്ളക്കട പറഞ്ഞുണ്ടാക്കണം. നീ എന്തിനടി അന്ധവിശ്വാസത്തിലൊക്കെ പോയി നിൽക്കുന്നത്? ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഈ പറയുന്ന അവലും മലരും ശർക്കരയൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക ലാഭമല്ല ഉണ്ടാവുന്നത്, ഉറുമ്പ്.
പിന്നെന്താ ഉണ്ടാവണത്?
ഞാൻ എന്തോ പറഞ്ഞു, ഓരോ കാര്യം പറഞ്ഞു അവൾക്ക് കാര്യങ്ങൾ മനസ്സിലാവത്തില്ല. ഞാൻ
രക്ഷപ്പെടണമെന്നുണ്ട്, കയ്യിൽ 10 രൂപ കാശുമില്ല.
ആ യൂട്യൂബിലില്ലേ, യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഇരുതലമുരിനെയൊക്കെ പിടിച്ചു കൊടുത്താ കൊറേ കാശ് കിട്ടും.
ആ
നിങ്ങൾക്ക് ഇരുതലമുരിനെ പിടിക്കാൻ പോകാൻ പറ്റൂ?
മോളുവിന്റെ കൈയൊന്ന് കാണിക്കോ, വല്ലാണ്ട് ചൊറിയുന്നുണ്ടല്ലേ?
എന്താ എന്തിന്?
ഇത് പെൻഷൻ മേടിക്കാൻ എടി, മറ്റവളെ എന്നെ പാമ്പിനെ കൊണ്ട് കൊത്തുപെൻഷനാണ് ചെയ്യുന്നത്. അത് ഇതെല്ലാം മൂരി അപ്പുറം തല്ലുണ്ട് ഇപ്പുറം തല്ലുണ്ട്, എവിടെ കൈ വെച്ചാലും അപ്പം കയറി കടിക്കും.
അന്ന വേറൊരു കാര്യം പറയാം.
എനിക്കൊരു ഐഡിയ ഉണ്ട്, നമുക്ക് കള്ളക്കടത്ത് നടത്തിയാലോ?
കള്ളക്കടത്താ?
ആ, ഞാൻ
ആര്? അതിന് നിങ്ങൾ ഇതിനുമുമ്പ് കള്ളക്കടത്ത് വല്ലതും നടത്തിയിട്ടുണ്ടാ?
പണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കടത്തിന് പോകുന്ന വള്ളക്കാരന് പൈസ കൊടുക്കാതെ പമ്മി അപ്പുറത്ത് പോയി കടന്നിട്ട് ചെറുതായിട്ട് കള്ളക്കടത്ത് നടത്തി.
എപ്പാ? രക്ഷപ്പെടാൻ വേണ്ടിട്ടാണെങ്കിലും ഇങ്ങനത്തെ സാധനം ഒന്നും വിളിച്ച് പറഞ്ഞേക്കല്ലേ ചേട്ടാ.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാധനമല്ലേ ഈ കടത്ത്?
അതല്ല, ദേ ഇങ്ങോട്ട് വന്നേ, ഇവിടെ ഇരിക്ക്, ഞാൻ പറഞ്ഞുതരാം.
അല്ല, ആ കടത്ത്. രമേ, നമുക്കൊരു ബിസിനസ് തുടങ്ങിയാലോ?
ആ അത് പറഞ്ഞപ്പോഴാണ് ഈ ബിസിനസ്മാന്റെ ഇവിടുത്തെ കറണ്ട് കാശ് അടക്കാത്തോണ്ട് ഫ്യൂസ് വരുന്ന മറ്റേ കറണ്ട് ഓഫീസിലെ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടും പോയായിരുന്നു കേട്ടാ.
ഇൻസൾട്ടാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എല്ലാവരും പറയും. പക്ഷേ ഇവൾ ഇൻസൾട്ട് കാരണം ഞാനിപ്പോ കോടീശ്വരനുള്ള സമയം കളഞ്ഞു. എടി, നിന്നോട് ഞാൻ കാര്യം പറയട്ടെ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് വേണ്ടത് സാമ്പത്തിക ഭദ്രത.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലൂണ് നടത്തിയാലാ?
ഈ വീട്ടിലെ ഊണിന് വേണ്ടിയാണ് ഞാൻ ബിസിനസ് പ്ലാൻ ഉണ്ടാക്കുന്നത്. അപ്പോഴാണ് നീ വേറെ വീട്ടിൽ ഊണ്ട കാര്യം എന്നോട് പറയുന്നത്.
അതല്ലെന്നേ, അതാകുമ്പോ കൊറേ ആൾക്കാർ ഡെയിലി ഭക്ഷണം കഴിക്കാൻ വരും, കൊറേ കാശും കിട്ടും.
ആ എടി, നീ വിചാരിക്കുമ്പോഴൊന്നുമല്ല, ഇതിനൊക്കെ 5 കൂട്ടം കറിയോ അതുപോലെ കുറെ പണിക്കാരൊക്കെ വേണം. ഈ ഊണ് വിൽക്കുമ്പോഴേ അതിൻ്റെ കൂടെ പപ്പടം വിൽക്കത്തില്ലേ?
പിന്നെ പപ്പടം കൊടുക്കണം. പപ്പടം പിന്നെ ആരാ കൊടുക്കാത്തത്?
പപ്പടം കൊടുക്കാൻ പറ്റത്തില്ല.
അതെന്താ പപ്പടം കൊടുത്താ എന്താണ്?
എൻ്റെ അച്ഛൻ്റെ ഇരട്ട പേര് പപ്പടം എന്നാ. അതുകൊണ്ട് ഊണിൻ്റെ പരിപാടി നമുക്ക് വേണ്ട, ഊണ് വേണ്ട.
എന്നാ പിന്നെ വീറ് കഞ്ഞിക്കട തുടങ്ങാം.
അത് വലിയ കുഴപ്പമില്ലാത്ത പരിപാടിയാണ്, വലിയ ചെലവ് കാര്യങ്ങളൊന്നുമില്ല.
കഞ്ഞിക്കട അത്യാവശ്യം ചെലവുണ്ട്.
അപ്പൊ കഞ്ഞിക്കട പിടിക്കാം.
അതാവുമ്പോ ഒരു ഇച്ചിരി ചമ്മന്തി, ഇച്ചിരി അച്ചാറ്, ഇച്ചിരി ചുട്ട പപ്പടം കൊടുത്താ മതി.
ചമ്മന്തി, അച്ചാറ്, പപ്പടോ?
ആ നിങ്ങളുടെ അച്ഛൻ സാധാ പപ്പടം അല്ലേ, ഇത് ചുട്ട പപ്പടമാണ്.
അല്ല, പപ്പടം വേണ്ട, പപ്പടം ഇല്ലാത്ത കഞ്ഞി കൊടുത്താൽ മതി.
ആ എന്നാ പപ്പടം ഇല്ലാത്ത കഞ്ഞി കൊടുത്താ മതി.
പപ്പടം ഇല്ലാത്ത കഞ്ഞി കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. ഞാൻ ആലോചിച്ച് വരുമ്പോണ്ടല്ലോ, നീ ഒന്ന് ആലോചിച്ച, സുരേന്ദ്രന്റെ കഞ്ഞിക്കട എന്നൊരു ബോർഡൊക്കെ വെച്ച് അതിന്റെ അടിയിൽ ഞാനിങ്ങനെ വന്ന് നിൽക്കുന്നു ഒന്ന് ആലോചിച്ച് നോക്കി.
ആ നിങ്ങളവിടെ നിപ്പണ്ടാ?
ആ
എന്നാ പിന്നെ കഞ്ഞിക്കട എന്നുള്ള ബോർഡ് എന്തിനാണ്?
നമുക്ക് അതിന്റെ തൊട്ടപ്പുറത്തായിട്ട് പഴയങ്കഞ്ഞിക്കട എന്ന് പറഞ്ഞൊരു കട തുടങ്ങാം.
ആ എന്നിട്ട് ആരെ കൊണ്ടുവന്നിരുത്തും?
നിന്റെ അച്ഛനെ. അതാകുമ്പോ അവിടെ ബോർഡിന്റെ ആവശ്യമില്ലല്ലോ.
ഇനി എന്റെ തന്തക്ക് വിളിച്ചോ? കഞ്ഞിക്കട വേണ്ട, കഞ്ഞിക്കട വേണ്ട, കഞ്ഞിക്കട വേണ്ട.
കഞ്ഞിക്കട വേണ്ട, മുട്ടക്കച്ചവടം നടത്താം. അതാകുമ്പോ കോഴിയെ വിരിയിച്ചിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാം.
അല്ല, അടയിരിക്കാൻ കോഴി വേണ്ടേ? നമുക്ക് കോഴിയില്ലല്ല.
നമുക്കൊരു 2 കോഴിയെ റെന്റ് എടുത്തിട്ട് മുട്ട വിരിയിച്ചിട്ട് പറഞ്ഞു വിട്ടാലോ?
അല്ല, വാടകയ്ക്ക് എടുക്കണ എന്തിനാന്ന്? നമുക്കൊരു അഞ്ചാറ് കോഴി നിങ്ങൾ മേടിക്കാ ചേട്ടാ, മേടിക്കാ.
5-6 കോഴിയെ മേടിച്ചാൽ മതി. അപ്പൊ 6 കോഴി വന്ന് മുട്ടയിട്ട് വിരിഞ്ഞ് എന്റെ ദൈവം പറഞ്ഞു വരുമ്പോ നീ നാല് ചോദിക്കേ, ഒരു കോഴി 4 മുട്ടയിടുന്ന ആ കോഴി വന്നത് വിരിയിക്കുന്നു, വിരിയിച്ച് കഴിയുമ്പോ അടുത്ത 4. സത്യം പറഞ്ഞാൽ നമുക്ക് മുട്ടക്കച്ചവടം ഇറച്ചിക്കച്ചവടം സത്യം പറഞ്ഞാൽ എന്താ ആരോ വിളിച്ചിപ്പോ വരാവേ.
ഏ
യാ, കാലൻ.
കാലനാ? എന്താണ് എന്താണ് എന്താണ്?
കാലനല്ല, ഈ എന്റെ മാമൻ കേശവ മാമൻ.
നിങ്ങൾ എന്തിനാന്ന് ഇത്ര പ്രായമുള്ള മാമനെയൊക്കെ കാലെന്നൊക്കെ വിളിക്കണത്?
ആരങ്ങേരെയോ?
ആ
എടി, അങ്ങേരെ എനിക്ക് ചെറുപ്പം തൊട്ടേ കണ്ണെടുത്ത കാണത്തില്ല. വെറും വൃത്തികെട്ടവരാണെങ്കിൽ അങ്ങേറെ കാര്യം നിന്നോട് പറഞ്ഞോണ്ട് വരില്ലേ?
എന്റെ ചേട്ടാ, ഒന്നുമില്ലല്ലോ, എന്തോരം ജീവിതം കണ്ട മനുഷ്യനാണ്. അങ്ങേരുടെ ഉപദേശമൊക്കെ തേടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും.
ആരങ്ങേറെ ഉപദേശം?
ആ
എടി, സാക്ഷാൽ MA യൂസഫിലെ കണ്ടു കഴിഞ്ഞാൽ ജീവിക്കാൻ മാർഗമില്ലേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ ചോദിക്കുന്ന ആ മനുഷ്യനാണോ എന്നെ ഉപദേശം നടക്കാൻ പോകുന്നത്? അതുകൊണ്ട് നീ അക്കാര്യം എന്നോട് പറയരുത്. എന്റെ പൊന്നുമോളെ സ്നേഹം കൊണ്ട് പറയുവാണ്, അങ്ങേര് വരുന്നുണ്ട്, എന്നോടൊന്നും പറയും.
ആ
എന്റെ തലയിൽ ബിസിനസ്സും പ്ലാനെല്ലാം കയറി. അതുകൊണ്ട് നീ എന്തേലും പറഞ്ഞൊന്ന് സംസാരിക്കും.
സുരേന്ദ്ര,
ഓ
സുരേന്ദ്ര, എന്താ ഇവിടെ ഭയങ്കര ചർച്ചയും കാര്യങ്ങളൊക്കെ?
ആ അപ്പൊ അല്ല മാമ, ഞങ്ങൾ ഈ കോഴിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞോണ്ട് അങ്ങനെ.
ആ എന്നാ വാ, നമുക്ക് കഴിച്ചിട്ട് ബാക്കി സംസാരിക്കാം. വാ.
അയ്യ, കോഴിക്കറിയുടെ കാര്യം എന്നല്ല പറഞ്ഞേ, ഞങ്ങൾ ഈ കോഴിക്കച്ചവടത്തിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ അയ്യേ, വെറുതെ ഉമ്മിനീര് വിളക്കി കഴിഞ്ഞു പൊട്ടനെ ഇവിടെ വന്നിട്ടുണ്ട്. അല്ല, എന്താ നിന്റെ മുഖത്തൊരു വൈഷ്ണവ്?
വൈഷ്ണവ
അല്ല, ഈ സങ്കടപ്പെട്ടിരിക്കുന്നതിനൊരു പേര് പറയുമല്ലോ.
വൈക്ലഭ്യം.
ആ, അതായത് വൈക്ലഭ്യം നിന്റെ മുഖത്ത്.
ഒന്നുമില്ല മാമ,
പറയടാ, നിന്നെ ആരെങ്കിലും വഴക്ക് പറഞ്ഞോ?
ഒന്നുമില്ലെന്ന്, ഒന്നുമില്ലെന്ന്
നിന്നെ ആരെങ്കിലും തല്ലിയോ? നിന്റെ സ്വഭാവത്തിനനുസരിച്ച് ഇതൊക്കെ കിട്ടണ്ടാണല്ലോടാ.
ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ വിളിച്ചുകൂടെ കേട്ടത് നിങ്ങൾ പറഞ്ഞു കേട്ടില്ലേ?
ഈ മോളെ അവിടെ വാ പോട്ട്.
ആ ആ ആ
എന്റെ മോള് പറ, സത്യത്തിൽ എന്താ സംഭവിച്ചത്?
സത്യത്തില് ഈ തിലകൻ ചേട്ടനെ വില്ലൻ കൊല്ലും, എന്നിട്ട് പൃഥ്വിരാജ് കൊച്ചിനെയും കൊണ്ട് പോകും.
വെറുതെ അല്ലേ നിന്റെ ജീവിതം വെള്ളത്തിൽ വരച്ച വര പോലെ ആയി പോയത്. നീ അനുഭവിക്കണ നീ അവിടെ കിടന്ന് നീ ആവശ്യമില്ലാതെ.
എന്താണ് മാമാ?
എടി, ഞാൻ അതാണോ ചോദിച്ചത്? ഇപ്പൊ നിലവിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് പ്രശ്നം എന്നാണ് ഞാൻ ചോദിച്ചത്.
പിന്നെന്താണ്? ആ അതാണാ, അതിപ്പോ നമുക്ക് അധികം വല്ല കയ്യിൽ കാശില്ലാത്ത ആൾക്കാരാണല്ലോ മാമ.
ആ
അപ്പൊ സാമ്പത്തികപരമായിട്ട് എന്ത് ബിസിനസ് ചെയ്തിട്ട് നമുക്ക് രക്ഷപ്പെടാം, അതാണ് ഞങ്ങളിപ്പോ ആലോചിച്ചോണ്ടിരിക്കണത്.
അപ്പൊ സാമ്പത്തികമാണ് പ്രശ്നം.
ആ സാമ്പത്തിക പ്രശ്നം.
മോനെ സുരേന്ദ്ര, എടാ, ഒരു മനുഷ്യന്റെ ജീവിതത്തില് അല്ലായ്മയും വല്ലായ്മയും ലല്ലെല്ലാം ചൊല്ലുന്ന ചെല്ലക്കിളികളും വേടം പല വെച്ച അങ്ങനെ
ആ ആ
മോനെ ഒന്നും പറയണ്ട, കൺട്രോൾ കിട്ടാതെ പോയ അതുകൊണ്ടാ.
പറ, അന്ന് പറ,
എടാ, നിന്റെ ജീവിതത്തിൽ ഒരു സമാധാനം പറഞ്ഞെങ്കിൽ നീ തന്നെ ബിസിനസ് ചെയ്ത് ശരിയാക്കണം.
ശരിയാക്കാം.
അതിന്റെ കാര്യമാണ് മകനെ ഞാൻ പറഞ്ഞത്.
ആ
മോനെ, അത് പറഞ്ഞപ്പോഴാ മാമ ഒരു കാര്യം ഓർത്തത്.
എന്താ മാമ?
നിന്റെ മൂത്ത മകനില്ലേ, അവന്റെ കല്യാണ കാര്യമൊക്കെ എന്തായിടാ?
ആ മാമ, അവന്റെ കല്യാണക്കാരിയൊക്കെ ഏകദേശമൊക്കെ ഓക്കെ ആയിട്ട് വന്നു നിൽപ്പുണ്ട്.
മിടുക്കം പയ്യനാ കേട്ടോ, മിടുക്കം പയ്യനാ അവൻ.
നല്ല ഒച്ച.
അവൻ എങ്ങനെ കല്യാണം നടത്തണമെന്നാ പറയുന്നേ?
മാമ, ആ വാക്ക് അവന്റെ വായിന്ന് കേട്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോയി മാമ.
എന്നാ അതൊന്നുകൂടെ പറ, എന്റെ കണ്ണൂടെ ഒന്നും നിറയട്ടല്ലേടി.
അവൻ എന്നോട് പറഞ്ഞെന്നാന്നറിയോ, അവന്റെ അച്ഛന്റെ കല്യാണം എങ്ങനെ നടന്നോ അതുപോലെ വേണം അവന്റെ കല്യാണം നടക്കാനെന്ന്.
അപ്പൊ പുളിമാവെ കെട്ടിയിട്ടിട്ട്.
അതെങ്ങനെ താനറിഞ്ഞ?
അല്ല, ഞാനല്ലേ ഒറ്റ വെച്ച ആൾക്കാരെ കൂട്ടിയത്.
ഞാൻ പറഞ്ഞിങ്ങനെ കുടുംബത്തെ കയറ്റരുതെന്ന്.
അല്ല, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ നിങ്ങൾ എന്താ ബിസിനസിന്റെ കാര്യം പറയുന്നത്?
എന്താണ് മാമ?
എന്താ ബിസിനസ് നമ്മളെ?
അത് മാമ വേറൊന്നുമല്ല, ഒരു കോഴിക്കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞു.
ആ, കോഴിക്കച്ചവടം നല്ല ബിസിനസ്സാ കേട്ടോ മോനെ, നല്ല അന്തസ്സുള്ള ബിസിനസ്സാ.
ആ
പക്ഷെ ഇതിനൊരു പോരായ്മ എന്താണെന്നറിയാം മോനെ?
ആ
എന്തുവാ
എടാ, ഇത് ഭയങ്കര മലിനീകരണമാണ്.
ഐഡിയ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ആലോചിച്ച് ഒന്നും കിട്ടുന്നില്ല. ഒരു ഐഡിയ പറഞ്ഞുതരാം.
വേറെ ബജ്ജിക്കട തുടങ്ങടാ.
ആ ബജിക്കട മാമ, എന്റെ സ്റ്റാറ്റസിന് ബജിക്കട ശരിയാവത്തില്ല. വേറെ എന്തെങ്കിലും പിടി.
കൊള്ളാം.
അത് വേണ്ട, അത് വേണ്ട. പുതിയത്.
കൊളക്കടവിൽ പെണ്ണുങ്ങളെ കുളിക്കുന്ന ഒളിഞ്ഞു നോക്കിയതിന് ബാർ സോപ്പിന് എറി കൊണ്ട് മരിച്ച സുരേഷിന്റെ മോൻ പറയുന്ന കേട്ടോ, സ്റ്റാറ്റസ് ഇല്ലെന്ന്. ഇതൊക്കെ ഏത് അഞ്ചുപടിക്കകത്തൊന്ന് പഠിച്ചാണെന്ന് എനിക്ക് മനസ്സിലാവുന്നു.
അതല്ല മാമ, എന്നെ സാറേ എന്ന് വിളിക്കുന്ന ഒരു ബിസിനസ്സേക്ക് കൊടുക്കണം, അതാണ് എന്റെ വലിയ സ്വപ്നം.
നിന്നെ സാറേന്ന് വിളിക്കുന്ന ഒരു ബിസിനസ് ഇല്ലെങ്കിലും നിന്നെ മുതലാളി എന്ന് വിളിക്കുന്ന ഒരു ബിസിനസ് മാമൻ തുടങ്ങി തരും.
ആ
ആ
ആ,
എന്ത് ബിസിനസ്സാണ് മാമ എനിക്ക് തുടങ്ങി തരാൻ പോണത്?
അത് മതി, അത് മതി.
ഒരു കാര്യം ചെയ്, നീ ഒരു ബസ് എടുക്ക്.
ആ ബസ്സാ?
ആ,
എന്റെ പൊന്നു മാമ, കഴിഞ്ഞ ഉത്സവത്തിന് സ്വന്തം ചെറുക്കിന് ബസ് പോലും മേടിച്ചു കൊടുക്കാൻ പറ്റാത്ത ഞാനാണോ ബസ് എടുക്കാൻ പോകുന്നത്?
പിന്നെ നീ ഇത്ര നേരം ആട്ടുംകാട്ടം കൈ വെച്ചോണ്ടാണോടാ ഇത്ര നേരം ബിസിനസിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞോണ്ടിരുന്നത്?
അപ്പൊ അതല്ല മാമ, എന്നോട് ഇവള് പറഞ്ഞായിരുന്നു ആദ്യം നമ്മൾ പ്ലാൻ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് കാശ് അങ്ങനെ പറഞ്ഞു കൊടുക്ക.
ഏ,
നിന്റെ ആയിരുന്നു പ്ലാൻ, പറഞ്ഞു കൊടുക്ക.
ആദ്യം പ്ലാൻ ചെയ്യണം, എന്നിട്ട് എന്തോരം കാശാവൂന്ന് നോക്കണം.
ആ
അപ്പൊ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ കാശ് കൂടുതലാണെന്നുണ്ടെങ്കിൽ, ഇതിന് കാശ് കുറവാണെന്നുണ്ടെങ്കിൽ ആ കാശ് ബാക്കിയൊക്കെ വേസ്റ്റ് ആയി പോവൂലേ?
ഒരു കാര്യം ചെയ്, ഇതൊന്നും പറയണ്ട. നിനക്കൊരു ബസ് മേടിക്കണം,
ആ
ബസ് മേടിക്കണം.
മാമൻ പൈസ തരാം.
എങ്ങനെ?
നിനക്ക് ബസ് മേടിക്കാം, മാമൻ പൈസ തരാം.
വിശ്വം കാക്കുന്ന നാഥ വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയ.
ദൈവം പല രൂപത്തിലും വരുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതുപോലെ ഓട്ടുകിട്ടിയുടെ ഫിഗർ പിടിച്ച് വരുമെന്ന് ഞാൻ വിചാരിച്ചു.
ഓട്ട് കിട്ടുന്നില്ല, അപ്പൊ 10 പൈസ ഞാൻ തരത്തില്ലടാ.
അല്ല മാമ, പെട്ടെന്ന് ടങ് സ്ലിപ്പ് ഞാൻ ഉദ്ദേശിച്ച സാധനമില്ല.
പോടാ,
എന്റെ പൊന്നു മാമ എങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല. രമേ, ഉച്ചക്കത്തേക്ക് വെച്ച ചിക്കൻ കറിയും ചോറും ഇരിപ്പുണ്ടോ?
എന്താ ഏട്ടാ പറ. ആ ഉണ്ട് ഉണ്ട്.
മാമൻ എടുത്തോണ്ട് വാ, ബസ് മേടിച്ചു തരാ പറഞ്ഞു ചിക്കൻ കറി.
എനിക്ക് വേണ്ട.
അയ്യോ എന്നാ വേണ്ട, കുറച്ച് ചാറ് കൂട്ടി ചോറെടുത്താ.
അയ്യോ, എന്നാ കഷ്ണം കൂടെ എടുത്തോ.
അപ്പൊ അന്ന കഷ്ണം കൂട്ടി ചോറെടുത്തോ.
ആ ആ ഇപ്പൊ കൊണ്ടുവരാം.
മാമ ഇരിക്ക്. ടേബിളൊക്കെ ഞാൻ വെച്ചൊരു കറി എന്റെ മാമനുള്ള സ്വയം എടുത്ത് കുനിയാൻ പറ്റത്തില്ലല്ലോ.
എന്താ നിനക്ക് മാമനോട് പ്രത്യേക ഒരു സ്നേഹം?
അല്ല മാമ, എനിക്ക് ബസ് മേടിച്ചിരാന്ന് മാമൻ പറഞ്ഞല്ലോ, ശരിക്കും ഉള്ളതാണോ?
പറഞ്ഞ്. എടാ ചെറുക്ക, മാമന് കട്ടപ്പനയിൽ ഒരു 10 സെന്റ് സ്ഥലമുണ്ട്.
എന്തോ? ആ
മാമൻ അത് വിറ്റിട്ട് മോൻ ഇച്ചിരി കാശ് തരാം. മോൻ ബാക്കി ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങ് അടച്ചോ.
അല്ല അല്ല മാമ, ഞാൻ ഇപ്പൊ ചോദിച്ചോട്ടെ, ഈ തരുന്ന കാശിന് പലിശ അങ്ങനെ ഒന്നും ഞാൻ വേണ്ട.
പോരാ ചെറുക്ക അവിടുന്ന്. നീ ഞാൻ അങ്ങനെയാണോ കണ്ടിരിക്കുന്നത്?
അല്ല
പലിശ ഒന്നും വേണ്ട, നീ കിട്ടുന്ന പൈസ ഇന്ന് കുറേശ്ശെ കുറേശ്ശെ തന്നാ മതി.
ആണല്ലേ? പിന്നെ വേറൊരു കാര്യമുണ്ട് ചേട്ടാ, നമ്മുടെ ഈ റൂട്ടിലേ
എന്നാ
ആ ആ
കാലത്തൊരു ബസ്, പിന്നെ സന്ധ്യക്കൊരു ബസ്, ഇടക്ക് വേറെ ബസ് ഒന്നുമില്ല. നമ്മുടെ ബസ് ഡെയിലി ഇങ്ങനെ കളക്ഷൻ എടുത്ത് ഓടിക്കഴിഞ്ഞാൽ എന്തോരം കാശ് കിട്ടും.
അവക്ക് ബുദ്ധിയുണ്ട്, അവക്ക് ബുദ്ധിയുണ്ട്.
ബസ്സുണ്ടോ?
എല്ലാ ദിവസവും ഞാൻ കാശിരുന്ന് ഇങ്ങനെ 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 ഉണ്ട്. അയ്യോ എനിക്ക് ഓർക്കുമ്പോ
അവക്ക് പിന്നെ ബുദ്ധിയുണ്ട്.
അവള് കളക്ഷൻ എടുക്കുന്നത്.
ആ ഞാൻ കളക്ഷൻ
ഞാൻ നിന്റെ പേരെന്തുവാ?
സുരേന്ദ്രൻ.
സുരേന്ദ്രൻ മോട്ടോഴ്സ്.
ആ
ഇടിലും പേരില്ലേ? നീ പിന്നെ മുതലാളിയല്ലേ ഇറക്കാ?
ഞാൻ മുതലാളി.
പിന്നില്ലേ?
അപ്പൊ നീ ആരാ?
മുതലാളിച്ചി.
അയ്യോ, മുതലാളി.
എന്ന് കളച്ചെടുത്ത് നിങ്ങൾ മുടിയും. പിന്നെ സുരേന്ദ്ര, മാമനൊരു ചെറിയ സഹായം നീ ചെയ്തു തരണം.
എന്തോ
എന്താ മാമ?
എന്തോ മാമ? മാമൻ പറ, മാമന് സഹായം ഞാൻ ചെയ്തു തരും, പറ.
മാമൻ കട്ടപ്പന വരെ പോവാ പെങ്ങടെ വീട്ടില്.
ആ
ആ
മാമന് വണ്ടിക്കൂലിയായിട്ട് ഒരു 250 രൂപ നീ തരണം.
എങ്ങനെ?
മാമന്റെ പെങ്ങടെ വീട്ടിൽ വരെ മാമൻ പോവാ, മാമൻ ഒരു 250 രൂപ നീ തരണം.
ആ എഴുന്നേക്ക്, എഴുന്നേക്ക്, അതവിടെ ഇട്ടിട്ട് എഴുന്നേക്ക്. 250 രൂപയുടെ ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ വന്ന പാടെ അത് എൻ്റെ മുഖത്ത് നോക്കി ചോദിക്കണം. അല്ലാതെ മാന്യതയില്ലാതെ ഒരു വീട്ടിൽ കയറി വന്ന് ഒരുത്തനെ ബസ് മുതലാളിയാക്കാന്ന് വാഗ്ദാനം കൊടുത്തിട്ട് ഈ പരിപാടി കാണിക്കരുത്. അത് എന്റെ വീട്ടിൽ ചിക്കൻ ഞാനും എന്റെ പെണ്ണും പിള്ളേ തിന്നേണ്ടത് കാണിക്കാൻ പാടില്ലായിരുന്നു. ഇറങ്ങ്, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങ്.
എടാ ചെറുക്ക, ഞാൻ ചെറുക്ക ഇവന് പറഞ്ഞാ മനസ്സിലാകത്തില്ലല്ലോ. ഇവന് എനിക്ക് വേണ്ട, നിന്റെ അനിയന്റെ വീട് ഞാൻ അങ്ങോട്ട് നിന്ന് കയറിക്കോളാം.
മാമ ഇറങ്ങിപ്പോ.
എടാ സുരാജേ, എടാ മാമൻ വരുന്നുണ്ട് പുതിയൊരു ബിസിനസ് ആയിട്ട്.
വന്നപ്പോഴേ ഞാൻ പറഞ്ഞ ഉടായിപ്പന്ന് ദാണ്ട് ഒരുത്തി അവിടുന്ന് കളക്ഷൻ കാണാൻ വേണ്ടി കള്ളക്കണക്ക് പഠിച്ചോണ്ടിരിക്കും. ഞാൻ ഇനി അവളോട് പോട്ടി എന്നാപ്പ തന്നെ ആലോചിക്കുവോ?
രക്ഷപ്പെടാൻ എന്താ വഴിയെന്ന് ആലോചിക്കണായിരുന്നു.
അതാ ഞാൻ ഉത്തർന്ന് ആലോചിച്ചോ. നിനക്ക് ആലോചിച്ചിട്ട് വല്ല കിട്ടിയോ?
ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് ഒരു വഴിയും കിട്ടിയില്ല.
പിന്നെ
രക്ഷപ്പെടണമെന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ അന്ന് രക്ഷപ്പെടണമായിരുന്നു.
എന്ന്
നിങ്ങൾ എന്നെ പെണ്ണ് കാണാൻ വന്നില്ലേ അന്ന്?
യമേ!
പോ അവിടുന്ന്.